ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നൊരു വീഡിയോ ആണ്. ഞങ്ങളൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോവാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അബി, ഞങ്ങൾ തിരക്കിലാണ് സാധനങ്ങൾ കൊണ്ട്. പീലീസ് ഹായ് വരടാ.
ഹായ്.
അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മളിതാ പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് എല്ലാം കൂടി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാബ് ബുക്ക് ചെയ്യണം. അപ്പോൾ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ക്യാബ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ക്യാബ് വന്നു. ഇനി നമുക്ക് ഇവിടുന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ എയർപോർട്ടിലേക്ക്. അപ്പം നമുക്ക് കുറേ ചളികളൊക്കെ പറഞ്ഞ് എയർപോർട്ടിലെത്താൻ കുറേ സമയമുണ്ട്. അതിൻ്റെ ഇടയിൽ വിശപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറി വന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു ഡയറി മിൽക്കൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നൊന്നല്ല, കയ്യിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മെൽറ്റായി പോലും അത് എടുത്ത് കഴിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് മോനെ ഫീഡ് ചെയ്യുകയും ചെയ്യും. ഒരാൾ പാൽ കുടിക്കുന്നു, ഞാൻ ചോക്ലേറ്റ്.
ഇതിന്റെ ഉള്ളിൽ ഇത് നട്ട്സ് എനിക്ക് ചോക്ലേറ്റിന്റെ ഉള്ളിൽ ഇഷ്ടമാണ്.
അപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിലെത്തിട്ടോ. അപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോണത്. അപ്പോൾ ഇതാ എത്താറായി. ഇനി നമ്മുടെ ലഗേജുകൾ ഓരോന്നോരോന്നായിട്ട് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഉള്ളിൽ കയറാം.
ഞങ്ങൾ 4:30 ആകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് 11:20 ഫ്ലൈറ്റിൽ അതുവരെ ഇരിക്കണം. അതിനുശേഷം എന്തെങ്കിലും ഒരു 4 മണിക്കൂർ നമുക്ക് കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഫസ്റ്റ് ടൈമാണ് സത്യം പറഞ്ഞാൽ ഫ്ലൈറ്റിൽ കയറുന്നത്, അതുപോലെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുന്നത്. നമ്മൾ ആൾക്കാരെ കൊണ്ടുവരാനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് ചുമ്മാ ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കി നടക്കാം. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ നോക്കി അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ സമയം നമുക്കവിടെ ഉണ്ട്. അപ്പം നമുക്ക് flight കാണാം.
ഒരു flight കണ്ടില്ലേ? ലാൻഡ് ചെയ്തു.
ഞങ്ങൾ വീണ്ടും വെയിറ്റിംഗ് ആണ്. ഞാനിട്ടൻ അടുത്ത ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ട് അല്ലേ? അബി ബോറടിക്കണ്ടത്? ഇല്ല, പീലിസിന് ബോറടിക്കുന്നുണ്ട്.
എനിക്കാ ബോറടി.
പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഇനി ഇരിക്കാലോ.
എനക്ക്
ഇതൊക്കെ ഞങ്ങളുടെ ലഗേജ് ആട്ടോ. ഞങ്ങൾ എക്സ്ട്രാ ലഗേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മോന് ഫുഡ് വെച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോന് ഒരു പഴം ഈവനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ മോന് വിശക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഇങ്ങനെ
പോകോക്ക്.
നമ്മുടെ ലഗേജുകളൊക്കെ സേഫ് ആക്കാൻ വേണ്ടി ഇതുപോലെ റാപ്പ് ചെയ്ത് തരും. 600 രൂപ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ സേഫ് ആക്കാനുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോകാത്ത കാരണം നമ്മളൊന്നും ചെയ്തില്ല കേട്ടോ.
യെസ്, ഫൈനലി ഞങ്ങളുടെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അയ്യോ, ഇപ്പൊ തന്നെ വീണായിരുന്നു. ഏയ് ഞാനിട്ടാ, നമ്മളെങ്ങനെ പോണേ ഞാനിട്ടാ?
അങ്ങനെ നമ്മുടെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ കയറും കേട്ടോ. കുറച്ചധികം പരിപാടിയുണ്ട്. വാച്ച് തൊട്ട് ഷൂസ് വരെ ചിലപ്പോൾ അഴിക്കാൻ പറയും കേട്ടോ. ബെൽറ്റ് അങ്ങനെ എല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഉള്ളിൽ കയറുള്ളൂ. ഷാർപ്പായിട്ടുള്ള ഒന്നും നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഉള്ളിൽ കയറിയാൽ നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. 100 ml കൂടുതലുള്ള ഒരു സാധനം നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് ഉള്ളിലുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. കുറേ സാധനങ്ങൾ, ബ്രാൻഡഡ് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ലോഞ്ച് ആക്സസ് ഉണ്ടെങ്കിൽ നമുക്ക് 2 രൂപ കൊടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. അത് നമ്മുടെ കാർഡിനനുസരിച്ച്, നമ്മുടെ ATM കാർഡിന് ഓരോ ബാങ്കിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ 2 കാർഡിനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഇതിലത്തെ വില കണ്ട, ഭയങ്കര വില ഫുഡിന്. ബിരിയാണിക്കൊക്കെ 740 1000 രൂപയൊക്കെ ഒരു biryani, chicken biryani. Lounge access ഇല്ലാണ്ട് ഫുഡ് കഴിക്കാൻ ആരും വരണ്ട കേട്ടാ. ഞങ്ങളുടെ ഹസ്ബൻഡ് 2 രൂപയ്ക്ക് ഫുഡ് കഴിച്ചു വന്നവരെ ഇതിൻ്റെ ഉള്ളിന്ന് എടുത്താ. ഇത്രയും രൂപ കൊടുത്ത് ബിരിയാണി കഴിച്ചിട്ട് ഇവിടെ ഒരു ഹാൻഡ് വാഷ് ചെയ്യാൻ ഒരു സ്ഥലം പോലും ഇല്ല. ഇനി നമ്മൾ കോമൺ വാഷ്റൂം പോയിട്ട് കൈ കഴുകണം അല്ലേ? അതുകൊണ്ട് ടിഷ്യൂ. ഫൈനലി ഞങ്ങൾ flight കയറാൻ പോണ. ഈശ്വരാ. ഞങ്ങളെല്ലാവരും ഫസ്റ്റാണ് കയറാൻ പോണേ, ആദ്യമായിട്ട് കയറാൻ പോണത്. കയറാൻ ലൈൻ നിക്കണേ. flight കയറാൻ വേണ്ടി പോയിട്ട് അടുത്തെത്താറ്. ഈശ്വരാ, പേടിയായിട്ട് പ്ലീസ്. കോട്ടുമായിട്ട്.
ഇതെന്താവും എന്തോ, ഇന്ന് മുഴുവൻ ഞാൻ ഉറങ്ങാതിരിക്കും. Full ice ice ice. കുഴപ്പമില്ല.
ขอบคุณ ค่ะ Dear guests, smoking and vaping are strictly prohibited.
അങ്ങനെ ഞങ്ങള് Bangkok എയർപോർട്ടിലല്ല, എയർപോർട്ടിലല്ല, ഫ്ലൈറ്റിൽ. ഞങ്ങള് Bangkok ഫ്ലൈറ്റിലാണ്.
E-cigarettes are to be switched off and batteries removed. The charging and usage of e-cigarettes are strictly prohibited.
Feelings ആദ്യമായിട്ട് ഒരു ഫ്ലൈറ്റിൽ കയറി, അത് കഴിഞ്ഞ് വേറെ flight ഫുക്കറ്റിലേക്ക് പോകാൻ
All forms of smoking, including e-cigarettes in the toilet, will trigger an alarm and may result in a fine.
window seat വേണമെന്ന് പറഞ്ഞിരുന്നു.
Thank you.
എന്താടാ വിൻഡോ കൂടെ കാണാൻ പോണേ?
ท่านผู้มีเกียรติคะ กรุณานั่งประจำที่ตามหมายเลขที่นั่งบนบัตรโดยสาร เราขอแนะนำให้ท่าน หลีกเลี่ยง การ เปลี่ยนที่ นั่ง
നല്ല experience ആയിരുന്നു കേട്ടോ ആദ്യത്തെ flight യാത്ര. അപ്പോൾ നമ്മളിനി ഫുക്കറ്റിലെത്തിയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Thank you.